അപ്പൊ കാണിച്ചു തരാം ഈ കംസൻ ആരാണെന്ന്. വാ, നിന്നെ വധിക്കാൻ നിയോഗിക്കപ്പെട്ട ഈ മതയാനകളെ മറികടന്നുകൊണ്ട് വാ. ഈരേഴ് പതിനാല് ലോകത്തിന്റെ അധിപനായ ഈ കംസന്റെ അംഗബലത്തിന്റെ ആരോഗ്യത്തിന്റെ മുന്നിൽ ഭയന്ന് വിറച്ചു നിൽക്കുന്ന ഹേ കള്ളക്കണ്ണ, നാം നിന്നെ നാം നിന്നെ വെല്ലുവിളിക്കുന്നു. വരിക, എന്റെ മുന്നിലേക്ക് വരിക.
ഹേ മാതുല, ഞാൻ ഇവിടെ തന്നെയുണ്ട്, അങ്ങയുടെ മുന്നിൽ തന്നെ.
എവിടെ? ഏ?
ഹേ മാതുല, അങ്ങ് എന്തിനാണ് ഇങ്ങനെ രോഷാകുലനാകുന്നത്?
ആ. ഹേ.
ശാന്തനായാലും.
ഹേ.
മാതുല, ഞാൻ എന്റെ കളിക്കൂട്ടുകാർക്കൊപ്പം കളിച്ച് രസിക്കുക.
ആ.
നോക്കൂ, ഗോപികമാർ എനിക്കായി കരുതിയ വെണ്ണയും പാലും മുറുതൈരും, ഓ എല്ലാറ്റിനും എന്താ ഒരു സ്വാദ്. അമ്മാവന് ഇഷ്ടമാണെങ്കിൽ ഞങ്ങളുടെ അതിഥിയാകാം.
ഏയ്! നമുക്ക് നിന്റെ ആതിഥേയത്വം വേണ്ട. നമുക്ക് വേണ്ടത് നിന്റെ ജീവനാണ്, ജീവൻ.
ആയിക്കോളൂ, അങ്ങയുടെ കരങ്ങൾ കൊണ്ടുള്ള മരണമാണ് ഈ ഉള്ളവന് വിധിച്ചതെങ്കിൽ ഞാനത് സന്തോഷപൂർവം സ്വീകരിക്കാം. പക്ഷേ ഇപ്പൊ ഞാൻ എന്റെ കളിക്കൂട്ടുകാർക്കൊപ്പം ഒന്ന് കളിച്ചോട്ടെ. അത് കഴിഞ്ഞ് ഞാൻ അങ്ങേ വന്ന് കണ്ടുകൊള്ളാം. ഇപ്പൊ ഞാൻ ഈ സംഗീതത്തിന്റെയും നൃത്തത്തിന്റെയും ലോകത്ത് ഒന്നാടി തിമിർത്തോട്ടെ.